ബാ, ഒരു സാധനം കാണിച്ചു തരാം. അപ്പോൾ കൂടെയുള്ള ഉള്ളത് ഞാൻ ആ സാധനം ഇങ്ങ് എടുക്കട്ടെ. കുറേ ദിവസമായി നമ്മളത് അകത്തന്നെ വെച്ചിന്. ഇപ്പാണ് നമ്മൾ വീടിൻ്റെ ഇതാക്കുമ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ്. ആകാംക്ഷ നോക്കുന്നുണ്ടാവുന്നാണ്. ഒന്നുമില്ല, ഇത് ഒന്നും ഇല്ലാന്ന് പറയാൻ കഴിയില്ല, നമുക്കിത് വലിയൊരു സാധനമാണ്. ഇതാ ഇതാണ് സാധനം. ഇതെൻ്റെ മോൻ ഋത്തിക്ക് കുറേ ഓടി കളിച്ച സാധനമാണ് ഇത്. അപ്പം അങ്ങോട്ട് വരണേ. ഒന്നും ആയിട്ടില്ല കേട്ടോ ഇത്. പക്ഷേങ്കിൽ ഇതിന് കുറേ കൊല്ലമായി, ഒരു അഞ്ചെട്ട് ഒമ്പത്, എൻ്റെ മോൻ ഇപ്പോൾ ഒമ്പത് വയസ്സാണ്, ആ വയസ്സായിനു.
വല്ലാത്തൊരു ഓർമ്മയാട്ടോ ഇത്.
ഓർമ്മയാണ് ഇതാ.
എല്ലാവരുടെ വീട്ടിലുണ്ടോ ഈ സാധനം?
കുട്ടികൾ നടക്കാൻ ഒന്നും ആയിട്ടില്ല ഇത്. ഞാൻ വെച്ചാൽ ഇത്
എൻ്റെ മോള് ഇതെടുത്ത് കൊണ്ടുപോയി സൂക്ഷിച്ച് വെച്ചിന്. കുട്ടി നടന്നു തുടങ്ങിയതിൻ്റെ ഇതെന്ന് പറഞ്ഞൊരു കുട്ടി ജനിച്ച് നമുക്കൊരു ആറ് മാസം ആകുമ്പം തന്നെ കുട്ടി ഇരിക്കാനോ കുട്ടി പിടിച്ച് നിൽക്കുന്ന കാണാനോ നടക്കുന്ന കാണാനെല്ലാം വലിയൊരു ആകാംക്ഷയാണ്.
അതെ
എന്നിട്ട് ഞാനിത് നടക്കാനൊന്നും ആയിട്ടില്ല, ഒരു എട്ട് മാസം അങ്ങനെ ആയിട്ടുള്ളൂ കുട്ടിക്ക്. അപ്പാടെ ഒരു ദിവസം എൻ്റെ മോൻ ബസ്സിൽ പണിക്ക് പോയി. ഓൻ വരുമ്പോഴത്തേക്ക് ഞാൻ പണി കയറി വന്ന് മയിൽ പോയിട്ട് ഈ വണ്ടി മേടിച്ചിട്ട് കൊണ്ടുവന്നിടാ സൂക്ഷിച്ച് വെച്ചു.
അതെ, ഇതിൽ ബാറ്ററി ഇട്ട മറ്റേ പാട്ടെല്ലാം പാടുന്നുണ്ടേനു കേട്ടോ, ഇപ്പൊ ഒന്നും ഇല്ല.
അതെ, അത് പാട്ട് പാടുന്നയാ. വന്നപാട് മോനെ ഒന്ന് കാണണമെന്ന് വെച്ചിട്ട് ഞാൻ ഇവനെടുത്ത് കൊണ്ടുപോയി കാണിച്ചു. ഇന്ന് അമ്മ പോയി മേടിച്ചോടന്നെയാന്ന്.
ഇത് വെച്ചാല് ഞാൻ വെച്ചാല് എങ്ങനെ വെച്ചാല് ഇത് ഒരു പിന്നെ ഒരു അടുത്ത ഏതോ കുട്ടിയാവുമ്പോ ഓനും ഓനോ ഓളോ ആയാല് കുട്ടിക്ക് ഉപയോഗിക്കല്ല വെച്ചിട്ട് അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് എടുത്ത് വെച്ച് അന്ന്.
അതെ
അപ്പോൾ ഇപ്പം ആകുമ്പോൾ കുറച്ച് ഭാവി ആവുമ്പോഴത്തെ കുറച്ച് നേരമായി, ഒരു എട്ടൊമ്പത് മാസത്തെ ഒമ്പത് കൊല്ലത്തിൻ്റെ ഗ്യാപ്പായി ഗ്യാപ്പായി പോയി.
എട്ടൊമ്പത് വർഷത്തെ ഗ്യാപ്പായി.
അപ്പോൾ ഇപ്പോൾ ഇത് ഇനി ഉപയോഗിക്കാൻ കഴിയില്ല, വെച്ചാൽ പഴകിയില്ലേ, പൊടിയും അതെല്ലാം ആയി. അപ്പോൾ അത് വെച്ചാൽ ഇപ്പോൾ അമ്മ പറയുന്നത് കുറേ ദിവസമായി അമ്മ പറയുന്നത്, നമ്മളും വിചാരിക്കും ഇനി എങ്ങനെ ഓനിങ്ങനെ മെല്ലെ നിൽക്കും നിന്ന് നിന്ന് ഇതാകുന്നുണ്ട്.
അതെ
അപ്പോൾ ഇതുപോലത്തെ ഒരു വണ്ടി മേടിച്ച് കൊടുത്താലേ തനിയെ ഓന് നമുക്ക് ബാക്കിൽ നടക്കുമല്ലേ പോണ്ട്, ഓൻ ഒറ്റയ്ക്ക് പോവില്ലല്ലോ, അതാണ്.
അതെ.
അതുകൊണ്ട് ഒന്ന് നമ്മൾ മേടിക്കാൻ പോവാൻ നോക്കലാണ്.
എൻ്റെ മോള് എന്ത് സാധനമായാലും അത് സൂക്ഷിച്ചു വെക്കും, ഒരിക്കലും കളയൂല. അതുകൊണ്ട് ഇതടെ എന്തിനാ മോളെ ഇത് കൊടുത്തേന്ന് ഞാൻ കുറേ വട്ടം പറഞ്ഞിന്. പാത്രം എന്തെങ്കിലും എടുക്കാൻ വന്നേരം ഇല്ല അമ്മ അതവിടെ ഇന്നോട്ട് പറഞ്ഞിട്ട് ആടെ വെച്ചതാന്ന്. അതിപ്പോൾ സൂക്ഷിച്ച് വെച്ചിട്ട് എടുത്തു കൊണ്ടുവന്നത് കാണിക്കാൻ വേണ്ടിയിട്ട്.
പോകുന്നത് ഒരു സർപ്രൈസാണ്.
എടുത്തിട്ട് വരാം.
കുറേ നാളത്തിന് ശേഷം കവി ചെറുങ്ങനെ ഒന്ന് എവിടെയല്ലോ പോയിനി, പക്ഷെ ഇന്ന് ഫുള്ളായിട്ട് മുഴുനീള വണ്ടി ഓട്ടിയിട്ട് ടൗണിൽ പോയിട്ട് കുഞ്ഞു വാവക്ക് വേണ്ടിയിട്ട് ഒരു സാധനം മേടിച്ച് വരുന്ന ഒരു സ്പെഷ്യൽ ഡേ ആണ്.
അതെ അങ്ങനെ ഞാൻ വണ്ടി എടുത്തിട്ടാ
പിന്നെ അത് ഞാനാ വായ് ആ
ചേട്ടാ
എണീക്കൊന്നുമില്ല, വാ.
ഉറക്കത്താണ്, വേഗം പോയിട്ട് വരാല. അമ്മേ പോയിട്ട് വരുന്നേ.
കുഞ്ഞു മക്കള് നടക്കുന്ന കാണാനുണ്ടല്ലോ, വലിയൊരു സന്തോഷമാണ്.
നമ്മളിപ്പോ മേടിക്കാൻ പോകുന്ന ഒരു വലിയൊരു സംഭവം കാര്യമൊന്നുമല്ല,
അല്ലേ?
അതെ
പക്ഷെ ഇതൊരു ഒരു മൂവ്മെന്റ് ആണ്.
അതെ, അതില് അവര് കളിക്കുന്ന കാണാൻ ഒരു വേറെ തന്നെ ഒരു ഇതാണ്.
ഇങ്ങനത്തെ ഒരു സാധനം മേടിക്കുക, തൊട്ടില് മേടിക്കുക, അതെ കളിക്കുന്ന കാണാനും.
അതെ.
അയാൾ ആ ഒരു പ്രായത്തിന്റെ ഉള്ള ആ ഒരു ഇത്.
എന്താ പറയാ, നമ്മളെ ചൂടിപ്പിരിയാണ് പുതിയ മേടിച്ചാണ്. ഇപ്പൊ എത്തുന്നില്ല പറഞ്ഞുകൊണ്ട് ഞാൻ ഉള്ളിലിട്ടിയാണ്.
അതെ, പുതിയതാണ്.
പുതിയ ചൂടിപ്പിരിയാ. ആവോ നോക്കിട്ടെ.
ഇതാ, ഇത് പോ മതിയാവോ?
ആവല്ലേ?
അതും കൂടി വെച്ചേ.
ഇത് ഈ വണ്ടി ഓടിക്കലെന്ന് പറഞ്ഞാണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഓടിച്ചിട്ടില്ലെങ്കിലേ ആ ടച്ച് അങ്ങോട്ടേക്ക് പോകും.
വിട്ടുപോകും അല്ലേ?
ആ ഇപ്പൊ അങ്ങനെയൊന്നും ഓടിക്കുന്നില്ല. അതുകൊണ്ട്
അല്ല, എനിക്ക് ഇത് കുണ്ടായ കൊണ്ട് ഒരു ആ
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇത് ഉം.
അടിയല്ലേ? എന്നാ സ്റ്റാർട്ടായിക്കോ.
അപ്പൊ അതിലിട്ടെ.
കവി ആദ്യം വരുമ്പോ വണ്ടീൻ്റെ ഒന്നും അറിയില്ലേ, പക്ഷെ അത് പഠിച്ചിട്ട് ഇങ്ങനെ എപ്പോ ഓടിക്കുന്ന കാണുമ്പോ ഒരു ഭയങ്കര ഒരു സന്തോഷം. എന്ന് വെച്ചാല് അത്ര താല്പര്യം ഒക്കെ അത് ചെയ്യണമെന്നില്ല ആഗ്രഹം ഭയങ്കര. അപ്പോൾ അങ്ങനത്തെ കാര്യമെല്ലാം ചെയ്യുന്ന കാണുമ്പില്ലേ, ബൈക്ക് എടുത്ത് പോക്ക് ഭയങ്കര ഇതാ. നമ്മളെ ശരിക്കൊരു ഒരു നമുക്കും കൂടി ഒരു മോട്ടിവേഷൻ ആണ് കവി. ചില സമയത്ത് ഓരോ സാധനം ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആവില്ലാന്ന് തന്നെ വിചാരിക്കേ, പക്ഷെ അവളത് സാധിച്ചെടുക്കുന്ന കാണുമ്പില്ലേ ഭയങ്കര ഒരു സന്തോഷം. ആ പോട്ട് പോട്ടെ, എന്നെ പൊക്കി പൊക്കി പറയുന്നതാണ്, പോട്ടെ. ഇത് ഈ കാറ് ഗിയറാണല്ലോ, അപ്പോൾ എടുക്കാൻ കുറച്ച് പണിയാണ്. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ബാക്ക് കയറ്റാണ്, കുറച്ച് കുന്ന് കയറ്റാണ്, അതുപോലെ തന്നെ ഓടിക്കാനുണ്ട്, കുറച്ച് പണിയധികമാണ്. പോവാണ് നമ്മൾ പോവാണ്, കവിന്റെ കൂടെ പോവാണ്.
കൊറേ നാളായി വിജോട്ടനെ ഇരുത്തിയിട്ട് ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഓട്ടിട്ട്.
അതെ,
വാവ ഞാൻ പ്രഗ്നന്റ് ആയാലേ പിന്നെ വണ്ടിയില് അങ്ങനെ ഇരുന്നിട്ടില്ല. ഒരു പേടി പോലെ, പ്രഗ്നന്റ് അല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ ഒറ്റക്കല്ലല്ലോ, രണ്ടാളല്ലേ, അതുകൊണ്ട്.
ചേച്ചീനെ പോലെ ഒരിക്കൽ പോയില്ലേ കവി വണ്ടി എടുത്തിട്ട്?
അതെ,
അതിനുശേഷം
അത് ഞാൻ പോകുമ്പോ അബിയ അടുത്തന്നെ വരുമ്പോ പിന്നെ ഞാൻ
ഇപ്പൊ ഫുള്ളായിട്ട് കവി
കൊറേ ആയിട്ട് എടുക്കാത്ത കൊണ്ടില്ലേ, എന്തോ ഒരു മടി പോലെ, മടിയാ ഒരു പേടി അങ്ങനെ.
അങ്ങനൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ ഓടിക്കുന്നുണ്ട്. പോട്ടെ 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 പോട്ടെ. നമ്മളെ പാവന്നൂര് മൊട്ട ടൗണ്, ഇതാ നമ്മളെ ഹോം ടൗൺ മയ്യിൽ അങ്ങനെയല്ലേ പറയാ, അങ്ങനെ തന്നെയാന്ന് തോന്നുന്നല്ലേ.
അതെ,
പണ്ടെല്ലാം ആദ്യമെല്ലാം കവി ഗിയർ മാറ്റുമ്പോ ഗിയർ ഏടിയാന്ന് തപ്പു, അങ്ങനെ തപ്പുന്നുണ്ടാവും, ഗിയർ ഏടിയാന്ന് ഏടിയാന്നല്ലേ.
കേറി നോക്കൂലേ, തപ്പു സത്യായിട്ടു. അത് എല്ലാരും വണ്ടി ഓടിക്കുമ്പോ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടാ, ഞാൻ മാത്രല്ല. തപ്പു ഞാൻ, എന്നിട്ടാണ് കേറാ. അപ്പൊക്കെ വണ്ടി നിക്കും. ക്ലച്ചും ചവിട്ടി ഗിയറും തപ്പുമ്പോഴത്തേക്ക് വണ്ടി ഓഫായി പോയി പോയി പഠിച്ച്.
ആദ്യം വരുമ്പോ ഞാൻ ഇടെല്ലാം കൂട്ടിക്കൊണ്ടുവന്ന് കവിനെ കാണിച്ചു കൊടുത്ത്, ഇപ്പൊ അന്നെ കൂട്ടിയിട്ട് ഓള് പോകുന്നു.
അതെ,
നല്ല രസമുണ്ട്.
അതിനെല്ലാം നിങ്ങൾ തന്നെയാ കാരണം. ഞാൻ ഇപ്പൊ വണ്ടി ഓട്ടിക്കാൻ പഠിക്കാ പഠിച്ച് പഠിക്കാൻ നിങ്ങളാ കാരണം, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പഠിക്കൂല.
പക്ഷേ പക്ഷേ ഈ വണ്ടി ഇങ്ങനെ ഒന്ന് ഓട്ടി പോകാനുള്ള കാരണം നീയാ.
അല്ല, അത് ബേക്കുന്ന ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനൊരു ഒരു ഇത് കിട്ടും.
അത് അത് ഇങ്ങോട്ടും അങ്ങോട്ടും അല്ലാതെ അതുകൊണ്ട് ആരും എല്ലാരും അപ്പോഴും ഇപ്പോഴും സപ്പോർട്ടാ, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.
അതെ അതെ, വണ്ടി ഓട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടേനു. അപ്പൊ ഞാനത് വിജുവേട്ടനോട് പറഞ്ഞാൽ വിജുവേട്ടന് നൂറ് ശതമാനം ബാക്കിന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനിപ്പോ ഇതാ വിജുവേട്ടനെ നിർത്തിയിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ.
ടൗണിനോട് അടുത്തടുത്ത് വരുമ്പോ ഒരു പേടി,
ഒരു പേടി വരും വെച്ചാല് കൊറേ വണ്ടികൾ കാണുമ്പോ ഇല്ലേ, ആ ഒരു ഉള്ളിലൊരു ഭയം.
ഒന്നും കൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോയിക്കോ. ഞാൻ കണ്ണുപൊത്തിയിട്ടുണ്ട്.
നിങ്ങൾ കണ്ണു പൊത്തിയിട്ട് ഇരിക്കുന്നതിന് എന്നെ ഞാനപ്പോ കണ്ണു മൊഴിച്ചിട്ടിരിക്കണല്ലോ.
നമ്മളെ മക്ക കോംപ്ലക്സ് മയിൽ ടൗണിലെത്തി. തൊട്ടപ്പുറത്തെ പള്ളി, സ്കൂൾ ഗ്രൗണ്ട്. ആ കവി സ്വന്തമായിട്ട് അടുപ്പിക്കുന്നുണ്ട് കേട്ടാ. എന്താ മോനെ, സക്സസ്, മിഷൻ സക്സസ് കേട്ടാ. ഉം
പൊങ്ങലല്ല.
വെച്ചാല് എല്ലാ പ്രാവശ്യവും വണ്ടി അപ്പുറ സൈഡാണ് അടുപ്പിക്കല്. പക്ഷെ അവിടെ വണ്ടി വെക്കുന്ന സ്ഥലമാട്ടോ, നമ്മൾ ഇപ്പുറ സൈഡിലാണ് വണ്ടി വെക്കല്.
അതെ,
അപ്പൊ ഇത് ക്രോസ് ചെയ്തിട്ട് തിരക്കൊന്നുമില്ല കേട്ടോ, തിരക്കൊന്നുമില്ലാത്ത ടൗൺ നമ്മളെ ടൗണ്.
ഇല്ല, എന്നാലും അങ്ങനെ സൈഡ് അങ്ങനെ.
സൈഡാക്കി ആ ഇപ്പൊ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടാ, മതി.
അപ്പൊ നമ്മൾ ഇന്നലെ വണ്ടിയെല്ലാം നോക്കി കളറെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ടേനു.
ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫിക്സ് ആക്കാന്ന് പറഞ്ഞു. അപ്പൊ താജുക്ക് പറയുന്നുണ്ട് വേണ്ട, നമുക്ക് ഇവിടെ തന്നെ ആക്കാം അല്ലേക്കാ
ചെറിയ പണിയല്ലേ ഉള്ളൂ.
ആ, ചെറിയ പണിയല്ലേ.
ഇതേ. അപ്പൊ എന്നാ പിന്നെ നമുക്ക് സെറ്റ് ആക്കിയാലോ.
ഓക്കെ.
ഇവിടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഹായ്, എന്താ സർവീസ് ചെയ്യുന്നുണ്ടോ?
സർവീസ് ചെയ്യുന്നു.
അപ്പൊ നമുക്ക് എളുപ്പത്തിലൊന്ന് സെറ്റാക്കി എടുക്കാം അല്ലേ.
ആ, എന്നാ വീട്ടിൽ പോയിട്ട് പണിയില്ലല്ലോ, അപ്പൊ അവിടെ ഋഷിക്കിന് ഇരിക്കാൻ കൊടുക്കാലോ.
ജോഡിയും കൂടി ഉണ്ട് കുട്ടിക്ക്.
നമ്മളാണെങ്കി ഈ കടലാസ് എടുത്ത് ഉം ആദ്യ സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നോക്കി മറ്റേതാക്കി ആകുമ്പോഴത്തേക്ക് അരമണിക്കൂർ എന്തായാലും ഇതുപോലെ നോക്കി നോക്കിയിട്ട് ആക്കുമ്പോഴത്തേക്ക്
അപ്പൊ നമ്മളെ സൈക്കിളിന്റെ വീൽ ഓരോന്നായിട്ട് ഇടുവന്ന്.
ഇല്ലെങ്കിൽ
ഇത് സ്ക്രൂ അല്ല ഇക്ക, ഇത് ഇതാ
അല്ല, ആ വേണ്ട, ടൈറ്റ് ആയ പിന്നെ ഒന്നാവില്ല.
അതെയാ. അപ്പൊ നമ്മളെ വണ്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ആദ്യമായിട്ട് ഇത് കാണുമ്പോൾ അവന്റെ എക്സ്പ്രഷൻ കാര്യങ്ങളൊന്ന് കാണാം.
എക്സ്പ്രഷൻ കാണാം. അതെ, അത് ഒരു കാണാൻ ഒരു വേറെ തന്നെ ഇതാണ്.
നമ്മളെ മോന്റെ ചങ്ങായിയായിട്ട് വീട്ടിലേക്ക് വാ. താജുക്കിന്റെ വക ഒരു സ്നേഹ സമ്മാനം കൂടി ഉണ്ട്, ഫെരാരി റോഷർ. Thank you. വീട്ടിനടുക്ക് എത്താനായി.
അതെ,
അവിടുന്ന് ഇളനീര് കുടിച്ചിരുന്നേ. അപ്പൊ ഇതിന്റെ ഇങ്ങോട്ടേക്ക് എടുത്താ നമ്മള് ഈ വണ്ടി കൊടുക്കുമ്പോ ആവേന്റെ ഇത് കണ്ടപാട് എങ്ങനെയാക്കുന്നൊന്നും പറയണ്ട, അങ്ങനെ ഉണ്ടാവൂല.
തേങ്ങ അവ എണീച്ചത്.
ഓൻ ഇങ്ങനെ നോക്കുള്ളൂ സാധാരണ, വലിയ എക്സ്പ്രഷൻ ഒന്നും ഉണ്ടാവൂല.
അതെ, ഓനാ അതെ, ഓന അങ്ങനെ അറിയാനായിട്ടില്ലല്ലോ.
ഓൻ ഇതിനെ പറ്റി ഒന്നും അറിയില്ലല്ലോ. എനക്ക് ഓൻ ഇതിനകത്ത് കയറി ഇരിക്കുവോ ഒന്നും അറിയില്ല കേട്ടോ. ആ വണ്ടി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
ആദ്യം ഇരിക്കുമ്പോ ഒരു പേടി പോലെ തോന്നും ഓന്, ഇതുവരെ പരിചയമില്ലാത്തയല്ലേ.
ഈടുന്ന കേട്ടോ ശരിക്കുള്ള ടാസ്ക്. നമ്മളെ വീട്ടിലേക്ക് തെറ്റുന്ന സ്ഥലമാണ്. കവിത മെല്ലെ ചവിട്ട് ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒടിഞ്ഞിട്ടാ പോണ്ടേ. കുറച്ച് കമ്മിയാണ് സ്ഥലം, അങ്ങനെ വണ്ടി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പോവാ, നോക്കി നോക്കി പോയിക്കോ. ഇവിടുന്നാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. അപ്പൊ ബാക്ക് നോക്കണം, മുന്നിൽ നോക്കണം, വലത് സൈഡ് എല്ലാം ഇടുങ്ങിയൊരു വഴിയാണ്, ആടെ നോക്കണം. ഇതാ ഇടുന്നുണ്ടാ എങ്ങനെ സ്ഥലം വളരെ കുറവാണ് ഇടിയേ. ഇത് കാണൂല ശരിക്കും. ഇത് ഇടിങ്ങ അത് ഭയങ്കര ഒരു ഓ ഇന്നെന്തോ ഇത് ക്ലിയർ അല്ല.
എന്ത് വിജോട്ടാ ഇതൊക്കെ അങ്ങനെയൊന്നുമില്ല.
ഇന്ന് പേടിച്ച് പറിച്ചിട്ട് മുഖത്തോണ്ടെല്ലാം വണ്ടി ഓടിക്കും. മുഖം ചുണ്ടല കടിച്ചു പിടിച്ചിട്ടുണ്ടാ വണ്ടി ഓടിക്കുന്നത്.
ഇതൊക്കെ ഇതൊക്കെ
ആ മറ്റേ നമ്മളെ വീട്ടിനടുത്തേക്കില്ല വയ്യണ്ട. നല്ല രണ്ട് സൈഡിലും മരല്ലായിട്ട് ചെമ്പരത്തി പൂവും കാര്യങ്ങളിലായിട്ട് നല്ല രസമില്ലേ?
ഈ അപ്പുറം ഇപ്പുറം മരങ്ങളെല്ലാം ആയി.
യശോദച്ചൻ ഒരുപാട് നടന്ന വഴിയാട്ടോ. ഇപ്പൊ കുറെ നാളായി നമ്മൾ യശോദച്ചനെ എടുക്കാതെ. യശോദച്ചൻ ഗ്രാമകുമാരായിട്ട് നമുക്ക് അടുത്ത ദിവസത്തിന് കൊണ്ടുവരണം കവി.
അതെ,
അങ്ങനെ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. എവിടെ എണീച്ചിട്ടില്ല കേട്ടാ. എണീച്ചിട്ട് നമ്മ കുട്ടീനെയും കൂടി ഈടി ഉണ്ടാവും. ചേച്ചീന്റെ എക്സ്പ്രഷൻ ശരിക്കും കിട്ടും കേട്ടോ ഇന്ന് വണ്ടി കാണുമ്പോ.
എന്താ വണ്ടി ഇട്ട് നോക്കി നോക്കുന്ന ഞാൻ വെച്ച്
ഉം എന്നാ സമ്മാനം ഗിഫ്റ്റ്. മിന്നോ മീനുണ്ട് മീനുണ്ട് തരാം.
ഇല്ലടി, ഓന് അങ്ങനെയുണ്ട്.
ഇന്ന് എണീച്ചിട്ടുണ്ടെങ്കിൽ വേഗം വരാച്ചിട്ട് പോയതാ, അതുകൊണ്ട് എണീച്ചില്ല.
ഉറങ്ങിയാ പിന്നെ പാട് സമയം.
പായും പുരി ചേച്ചി.
അതെ, ഇനി
ആ വൈകുന്നേരം നേരത്തിന്
ഇനി ചേച്ചിക്കും കൊതിയാവും. അമ്മ വണ്ടി മേടിച്ചിട്ടുണ്ട്.
പാടെ ഉറങ്ങി.
ഓൻ വന്നിട്ടാ നമുക്ക് കാണിക്കാം.
ആ ആയിക്കോട്ടെ.
ടൗണിലെത്തുമ്പോ ഒരു ചെറിയൊരു വരാ അച്ഛാ, കൊറേ വണ്ടികൾ കാണുമ്പോ ചവിട്ടണ്ടേ?
ആ ആ ആ അതാണ്.
അപ്പൊ ഇപ്പൊ ചവിട്ടണ്ടേ? ഇത് ഒന്നില്ലാത്ത വണ്ടിയിലാവുമ്പോ ചവിട്ടണ്ടല്ലോ, മെല്ലെ പോവല്ല.
അന്നേരം കാല് അടിച്ചെടുത്ത് കൊടുക്കൂലേ അല്ലേ? അന്നേരം ചവിട്ടി കൊടുക്കും, കാലടിച്ചെടുക്കുന്നില്ലേ?
കാല് കടിച്ചല്ലോ ഒരു ചവിട്ടാൻ വേണ്ടി ഒരു മടി മടി അയ്യോ
എന്തെല്ലാണ്.
അത് നമ്മക്ക് അങ്ങനെയാണ് ഉണ്ടാവുക അല്ലേ?
ചവിട്ടണ്ടേ.
കവി വണ്ടി എടുത്ത് വന്നില്ലേ?
ഞാൻ വണ്ടി സൈഡിലിരുന്നു.
അത് സൈഡിൽ നിന്ന് കുറച്ച് കൊടുക്കാതെ
മിന്നു മിന്നുനോട് മിന്നുനോട്
ഇങ്ങനെ കൊണ്ടുവരുന്ന ആ ഒരു ആകാംക്ഷയില് കാത്തിരിക്കലാ.
നിങ്ങൾ പുറത്തെടുത്തൊക്കെ പോരട്ടെ പോരട്ടെ.
വരട്ടെ
ഒരു മിനിറ്റ്
എന്റെ പൊന്നൂന് കാത്തിക്കലേന്ന്.
ആ
അപ്പ അതാ ഇതാ വണ്ടി വണ്ടി.
ഇതാണ് ഇതെടുക്കണ്ട.
നോക്കുന്നില്ല.
അതാ നമ്മളെ വണ്ടി, ഇതല്ലേ വണ്ടി.
ഓക്കെ ഓ കണ്ടിട്ടാ എടാ പാട്ടെല്ലാം
ഇക്കട്ടെ ഇക്കട്ടെ.
ഇരിക്കാൻ തിരക്കായി. അവൻ ഇരുത്തിക്കട്ടെ.
അതെ, ഓനും തിരക്കുണ്ട്.
നമ്മള് കാത്തിരിക്കലാ.
അതിനകത്ത് ഓണെല്ലാം കേൾക്കുമ്പോ ശരിയാവും. തെറ്റ്
അടുക്കേ എന്നാ പരിപാടി നോക്കട്ടെ.
ബാക്കിയെല്ലാം നോക്കലാണ്.
അതിൻ്റെ ഉള്ളിലാ വരുന്നത് കേട്ടാ.
ഏടെ ഇരുന്നേ? ഇതൊക്കെ
ഇതാണ് അച്ഛമ്മ പറയുന്നത് കേട്ടാ.
കവി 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 കവി
ഞാൻ പറയില്ല.
പാത്ത് പാത്ത്.
സംഭവം പുള്ളിക്ക് പോകുന്നത് അറിയില്ല.
അതെ,
ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക്
ഒരു കാലെത്തുന്നുണ്ട് കേട്ടാ.
ഒന്ന് ഉരുട്ടി കാണിക്ക.
ആ ഒന്ന് ഉരുട്ടി കല്ല മെല്ലെ മെല്ലെ വലിക്കണേ, പേടിച്ചു. ആദ്യമായിട്ട് പോകുന്നതിന്റെ ഒരു ഇതുണ്ടാവും കുട്ടിക്ക് എന്തായാലും. നോക്കണേ നോക്കണ്ടേ, മെല്ലെ മെല്ലെ വലിക്കണേ.
നോക്കി നോക്കണ വയറ്
കാലിൽ നോക്കിയാണ് കേട്ടാ, കാല് ചെറുങ്ങനെ തട്ടുന്നുള്ളൂ. കവി മെല്ലെ വലിക്കണേ, മെല്ലെ എടുത്ത് മെല്ലെ എടുത്ത് നോക്കട്ടെ.
ഇത് നോക്കലാണ്, അതെല്ലാം നോക്കുവേന്ന്.
ഓ ഈ പാട്ടാനും കുറേ പാടില്ല കേട്ടാ.
ഹലോ, വണ്ടി ഓട്ടുമ്പോ ബാക്കിലല്ല നോക്കണ്ട, മുന്നില് മുന്നിൽ നോക്ക്.
എന്റെ ഡ്രൈവർ ആടാ നിങ്ങള്.
ആ
അത് കൊലച്ച് വെക്കുന്നുണ്ട്.
അങ്ങനെ ഇവിടെ ഒരു ഡ്രൈവറും കൂടി ആയിട്ടാ.
പുള്ളി ഹാപ്പി ആയിട്ടാ. ഏ
ഇവിടെ ഒരു ഡ്രൈവറും കൂടി ആയി.
ഇങ്ങനെ എന്റെ ഋത്തിക്കിന് വണ്ടി വേണമെന്നിട്ട് ഓടിക്കാൻ ഭയങ്കര പേടിയുണ്ടേനു. അവന് ഇരിക്കുന്നില്ലേനു. എന്ത് നമ്മള് മെല്ലെ മെല്ലെ ഇരുത്തിച്ച് കൊടുത്തിട്ടാണ് പിന്നെ ഇരിക്കാൻ തുടങ്ങിന്.
ആന്തിട്ടാ ഇവൻ അച്ഛന്റെ മോനാണോ? ഋത്തിക്ക് അമ്മേന്റെ മോനാ. അതാ
ടാറ്റാ, അച്ഛമ്മ ടാറ്റാ, വല്യമ്മ ടാറ്റാ. ആ, എന്നാ വേണ്ട സാധനം?
നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് കേട്ടാ. നമുക്ക് കിൻഡർ ജോയ് മേടിക്കണേ.
ഓ എന്നാലും കണക്കില്ല പറയുന്നല്ലോ.
അങ്ങനെയല്ല, ഋത്തിക്ക് ഏടെ പോകുമ്പോ എന്നാ കൊണ്ടുതരാ, കിൻഡർ ജോയ് കൊണ്ടുതരാ അറിയോ? അപ്പൊ പിന്നെ ഇവ ഇപ്പൊ വണ്ടി പുതിയ മേടിച്ചിട്ട് പോന്നില്ലേ, അപ്പൊ പിന്നെ എന്തായാലും കിൻഡർ ജോയ് കൊണ്ടുതരണം. അങ്ങനെയാണ്. ഏ ഡ്രൈവറെ, വണ്ടിക്ക് ബ്രേക്കില്ലേ, ചവിട്ടി നിർത്തണം.
ഇല്ല, ഇവനെ വിട്ടപാടി എന്തെങ്കിലും പൊറുക്കി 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 ഏടുന്നാമോ ഇവൻ കണ്ടുപിടിക്കുന്ന അറിയില്ല.
വായു ആ വായിലിടും.
തിരക്ക്
എന്തെല്ലോ നമുക്ക് കാണാത്ത
ഏറ്റവും ചെറിയ സാധനം
നമ്മള് കാണാതെ അതുണ്ടല്ലോ, ഈ വിരലുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് പൊറുക്കിട്ട് അപ്പോൾ വായിലേക്ക്.
സാധനം എല്ലാം എടുത്ത് വായിലിടും. അവര് കുഞ്ഞു വരില്ലല്ലേ, അവിടെ വേഗം കിട്ടും.
ഉം. അങ്ങനെ ഡ്രൈവിങ്ങില് കുട്ടി പാസ്സായിട്ടുണ്ട് കേട്ടാ.
ആ വിരല് പറയുമ്പോ കണ്ട വിരല് സെറ്റ് ആക്കുന്നുണ്ടാ.
ഈ ഡ്രൈവിംഗ് ടെസ്റ്റില് കുട്ടി പാസ്സായിട്ടുണ്ട്. ഇനി ഡ്രൈവർക്ക് വണ്ടി എടുത്ത് പോവാം.
ലൈസൻസ് കൊടുക്കാം അല്ലേ?
ആ കൊടുക്ക കൊടുക്ക.
കൊറേ ദിവസങ്ങളായി ഇങ്ങനെ വിചാരിക്കുന്നു. എന്റെ മോനെ അത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഓടിക്കുന്ന കാണണ്ടെന്ന് വെച്ചിട്ട് കൊറേ സായി പറയുന്നത് കൊണ്ട് ആ ഒരാഗ്രഹം തീർന്നു. അവന് പേടിയില്ല, വല്ല ഇരിക്കുന്നുണ്ട് ഇരുത്തുമ്പോ.
ലല്ലല്ലാ ലല്ലല്ലാ. എടാ ഇവൻ ബ്രേക്ക് വിട്ടിട്ടുണ്ട് കേട്ടാ.
ഇപ്പം തന്നെ എടുക്ക്.
എങ്ങനെയുണ്ട്?
സൂപ്പർ. എനിക്ക് ഞാൻ നോക്കിപ്പോണു.
അപ്പോ വാവനെ ഉറക്കി കിടത്താൻ പോയിട്ട് വാവന്റെ കൂടെ ഞാനും കിടന്നു.
വാവ് കവീനെ വർക്ക്
നിരത്തിക്ക് വന്നു. അപ്പൊ ഓന് വേണ്ടി ചായ ആക്കലാന്ന്, കടി എങ്ങനെന്തല്ലോ ഇങ്ങനെ പഴമെല്ലാം എടുത്ത് വെച്ചിരുന്ന ആക്കലാന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കലാന്ന്. ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് ഞാൻ അവസാനമായിട്ട് എത്തിച്ചേർന്നത് എവിടെയായിട്ടറിയാം? പോഷകാംശത്തിന്റെ കലവരമായ നമ്മളെ അമൃതം എത്തിച്ചേർന്നു.
അമൃതം മുടി.
അപ്പൊ ഇനി ഒന്നും നോക്കാനില്ല, എല്ലാ സാധനവും ഇതിൻ്റെ അകത്തുണ്ട്. ഒന്ന് നമുക്ക് ഉണ്ടാക്കാം. പണി കുറക്കാൻ വേണ്ടിട്ട് ഈ കടിയാക്കി നോക്കുമ്പോ എനിക്ക് പണിയായിട്ടല്ല, വെല്ലമില്ല. ഇനി സമ്മതം പറഞ്ഞില്ല എന്നോട്.
ഇതെന്താ ഇത് കവി ഒളിപ്പിച്ച് വെക്കുന്ന സാധനമാണ്. ഇത് പീടികയിൽ മനുഷ്യൻ ഇതുപോലെ ഡബ്ബയിലിട്ടിട്ട് ഒളിപ്പിച്ച് വെക്കും. എവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്ന് വീടിന്റെ മുക്കും മുലക്കും ഡബ്ബയിലും കിട്ടില്ല.
ഓ പിന്നെ നീ പറ, നിങ്ങൾ ഒളിപ്പിച്ച് വെക്കൂ, എന്തിനറിയാ?
അപ്പൊ ഇതിൻ്റെ ഇടയിലും രഹസ്യ അറകളുണ്ടേ. എന്താ ഇതിൻ്റെ ഉള്ളിൽ രഹസ്യ അറയുണ്ട്, അതിനുള്ളിലെല്ലാം കൊണ്ടുവെക്കും.
നിങ്ങൾ ഇതുപോലെ ഒളിപ്പിച്ച് വെക്കും,
എന്താ ഇങ്ങനെ ഇതിനുള്ളിലെല്ലാം നിറച്ച്.
നിങ്ങൾ ഇതുപോലെ ഒളിപ്പിച്ച് വെക്കും, എന്തിനറിയാ? മിന്നുവിന് കൊടുക്കാൻ.
ആ ഞാൻ കൊടുക്കും, മിന്നുവിന് കൊടുക്കാം. വെച്ചാല് രാത്രി ഇവളില്ലേ, നമ്മൾ നേരം വരെ എവിടെയെങ്കിലും പോയിട്ട് വന്ന അപ്പാട് വലിയ കാലിന് ചുറ്റി കരയും. അന്നേരം എന്തെങ്കിലും ഒരു പാക്കറ്റ് സാധനം കൊടുത്തിട്ട് ഓക്ക് ഉറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും എടുത്തിട്ട് കൊടുക്കും നമ്മള്.
ചേട്ടൻ്റെ ഓക്ക് കൊടുത്തിട്ടില്ലെന്ന് ചോദിച്ചു ചേട്ടൻ.
എന്നാടി കവി അങ്ങനെ, അതൊരു മിണ്ടാപ്രാണിയല്ലേടാ, അതല്ലേ. വേണ്ട, ഉണ്ടയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാ. രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി ഉണ്ടയാണ് കയ്യോടെ പൊക്കിന്ന്. എന്താ ഉണ്ട. പിന്നെ അഭ്യർത്ഥിക്കെട്ടിൽ നോക്കിയട്ടെ. അഭ്യർത്ഥിക്കെട്ടക്ക് ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്. നമ്മൾ കടല മിഠായി എന്നെല്ലാം പറയും. നമ്മളിവിടെ അഭ്യർത്ഥിക്കെട്ടാന്നാ പറയല്. അഭ്യർത്ഥിക്കെട്ട. ഇത് ഇതിന് ബാക്കിയുള്ള എവിടെ പോയെന്ന് അറിയില്ല. ഇതെല്ലാം രഹസ്യ കേന്ദ്രത്തിൽ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. കുറേ ഇങ്ങനത്തെ കുറേ അറകളുണ്ട്. ഇതണ്ട, ഇതെല്ലാം ഒരു രഹസ്യ കേന്ദ്രമാണ്. അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഇല്ല ഇല്ല, ആടെ ഉണ്ടാവില്ല. ഇവിടെ ഉണ്ട് ഒരു രഹസ്യ കേന്ദ്രം കവിന്റെ. പിന്നെ നമ്മളെല്ലാവരുമായിട്ട് അന്നിയും അനൂട്ടീനെയും ലേഖേച്ചീനെയും ഋത്തിക്കിനെയും എല്ലാവരുടെ അടുക്കുന്ന ഒരു സാധനം സംരക്ഷിച്ചിട്ട് എല്ലാവർക്കും എത്തിക്കണ്ടെങ്കിൽ ഇങ്ങനത്തെ രഹസ്യ അറയില് മാറ്റിയേ ശരിയാവും. അങ്ങനെ അവള് മാറ്റുന്നതാണ്.
ഇതൊന്നും അറിയില്ല, ഇങ്ങനെ ഇടാം. അങ്ങനത്തെ കുറെ അറിയില്ല. മിന്നുവിന് കറക്റ്റ് അറിയാം. മിന്നു ഇവിടെ എല്ലാം മറ്റേ നോക്കുക. ഇന്ന് കാന്താര സിനിമ റിലീസായി കേട്ടാ, എല്ലാരും കാണുവാണ് കാന്താര. ഓ അല്ല, ഇത് അഖിലനാഥ് ഇന്ത്യല്ലടാ.
എന്റെ മോനെ ഓനെ ഓനതല്ല ഏ അയിമ കിടക്കുവല്ലാം ചെയ്യുന്നു, അയിമ കിടക്കുവയിന്ന്.
ഇതെന്നാ വായി പൊത്തിയിട്ടുള്ളേ. ഉം അപ്പൊ വണ്ടി തന്നെ ഈ ചോറ് എന്നാലും പാലോട് കുടിക്കലും എല്ലാം വണ്ടി തന്നെ. അപ്പൊ അറിയൊന്ന് കാണിക്കാൻ വേണ്ടി വന്നേ. ആ വാ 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 വാ. പഞ്ചസാര ഇല്ലെങ്കിലും കവി എന്തെങ്കിലും വെറൈറ്റി സംഭവങ്ങൾ ആഡ് ചെയ്തിട്ട് അടിപൊളി ആക്കുന്നുണ്ട് കേട്ടാ.
പിന്നെ മോൻ എന്നോട് അമ്മ ഇതുപോലത്തെ ഉണ്ടാ ഇനി ആക്കി തരുമോന്ന് ചോദിക്കണം.
നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഉണ്ട റെഡി ആയിട്ടാ. മിന്നുവിന് കൊടുത്ത് നോക്കിയത് വേണ്ട, വെറുതെ കരയുന്നതാണ്.
അടിപൊളിയായിട്ടുണ്ട്.
ഹായ്.
ഹായ്. അപ്പൊ നമ്മളെ കാണാൻ വേണ്ടി ഒരാളെത്തിയിട്ടുണ്ട്, ഫൻസ. അപ്പൊ ഫൻസ അടിപൊളിയായിട്ട് ചിത്രം വരച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ഓരോരുത്തരെ ആ ഒരു ഇഷ്ടപ്പെട്ട് വരച്ചതല്ലേ.
ഫൻസ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
അടിപൊളിയായിട്ടുണ്ട് മോളെ.
ഫൻസ പറഞ്ഞാല് നമ്മളെ ചങ്ങായിന്റെ
പെങ്ങളെ മോള്.
ഉമ്മേന്റെ ആ ഉമ്മേന്റെ അനിയത്തിന്റെ മോളല്ലേ. ആ വീട് ശരിക്ക് വയനാട്ടിലാണ്.
വീട് വയനാട്.
വയനാട്ടിൽ എവിടെയാണ്?
വയനാട് തലപ്പുഴ.
തലപ്പുഴ. അപ്പൊ ഇവിടെ ബന്ധു വീട്ടിൽ വന്നതാണ്. അപ്പോൾ നമ്മളെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വന്നു. ഓള് ഫോട്ടോ കൂടി വരച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
Thank you. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
ഓള് വരച്ചോട്ടെ.
മോൾ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴ്.
ഏഴാം ക്ലാസ്. ഇരിക്കും ഇരിക്കും. അടിപൊളിയായിട്ടുണ്ട്.
വരച്ച മക്കളത് വേറെ.
ആ ഋഷിക്കിനെ നോക്കിയാ എന്നും എന്നും വരക്കേട്ടാ, വരച്ച് വരച്ച് വലിയ വലിയ വരകൾ ഉണ്ടാകട്ടെ.
അതെ
എല്ലാവിധ പ്രാർത്ഥനകളും.
Thank you.
അപ്പോൾ നമുക്ക് ചായലം കുടിക്കാം. കവിന്റെ വെറൈറ്റി ഉണ്ടൊക്കെ വയനാട്ടിൽ നിന്ന് വരെ ഫാൻസ് വന്നേട്ടാ. ഉണ്ട്, എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? അതൊരു കുഞ്ഞു വീഡിയോ ആട്ടാ ഇന്ന്.
അതെ, വണ്ടി വാവക്കൊരു വണ്ടി മേടിക്കാൻ പോയതാ എന്നൊരു ചെറിയ.
ചെറിയ സന്തോഷം, അതങ്ങനെ ചെറിയൊരു വീഡിയോ ആക്കിയതാണ്.
അതെ, അപ്പൊ നാളെ വരാം.
നാളെ വരാം.
ബൈ.